കൊന്നത്തടി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ കാപ്പി കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ പ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊന്നത്തടിയിലെ സർവീസ് cooperative bank president baby V M ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പോസ്റ്റ് ഹാർവെസ്റ്റ് ടെക്നോളജി, മണ്ണ് ആരോഗ്യത്തിന്റെ പ്രസക്തി, നോ your coffee പദ്ധതി എന്നിവയെക്കുറിച്ചുള്ള സാങ്കേതിക സെക്ഷനുകൾ പവർ പോയിന്റ് പ്രസന്റേഷന്റെ സഹായത്തോടെ കോഫി ബോർഡ് വാഴവരയിലെ സീനിയർ ലൈസൺ ഓഫീസർ ആർ ശുഭ വിശദീകരിച്ചു.
ഈ നോർത്ത് ഈസ്റ്റിലെ ഒരു ഏഴ് സ്റ്റേറ്റിൽ കാപ്പി ഉണ്ട്. നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ഒരു ജനറൽ നോളേജ്. അപ്പോൾ ഇത്രയും സ്റ്റേറ്റിലെയാണ് നമ്മളുടെ കാപ്പി ഉൽപ്പാദിക്കുന്നത്. നമ്മളുടെ ഇന്ത്യ കോഫിക്ക് വിദേശത്തിലൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ നല്ല ഒരു ഡിമാൻഡ് ഉണ്ട്. ആ, വയനാടൻ കോഫി ആയിക്കോട്ടെ, പക്ഷെ നമ്മളുടെ റൊബസ്റ്റ കോഫിക്ക്.
കൊന്നത്തടിയിലെ ഇരുന്നൂറോളം കർഷകർ പങ്കെടുത്ത പരിപാടി ബാങ്ക് പ്രസിഡന്റ് ബേബി വി എം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. Service cooperative bank secretary C S Aneesh, secretary mass Sijo Jose, കാപ്പി കർഷകരായ ജോസ് ടി എം, പോൾ ജോസഫ് എന്നിവർ ആശംസകൾ നേർന്നു. കോഫി ബോർഡിന്റെ വിവിധങ്ങളായ പദ്ധതികൾ ശ്രീജിത്ത് പി എസ്, എക്സ്റ്റൻഷൻ ഇൻസ്പെക്ടർ വിശദീകരിച്ചു. സാജു എൻ ജി കൃതജ്ഞത രേഖപ്പെടുത്തി. കോഫി ബോർഡിലെ ഉദ്യോഗസ്ഥരായ സുനിൽകുമാർ, പ്രശാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. കോഫി ബോർഡിന്റെ കേരള തമിഴ്നാട് മേധാവി ഡോക്ടർ എം കറുത്തമണിയുടെയും ഡെപ്യൂട്ടി ഡയറക്ടർ ബസവരാജ ചുളുക്കിയുടെയും നിർദ്ദേശാനുസരണമാണ് ജില്ലയിലെ പരിപാടികൾ വിവിധ കാർഷിക മേഖലകൾ കേന്ദ്രീകരിച്ച് സംഘടിപ്പിച്ചു വരുന്നത്. Cityvision, Konnathady.